ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തിൽക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇപ്പോൾ നല്ല രാവിലെ എണീറ്റ് കൊണ്ടുവന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ചർച്ചകളിലാണ്. പുസ്തക പരീക്ഷ അല്ലേ?
ഉം. പരീക്ഷ പത്തണിക്ക്.
എത്ര മണിക്കാ? ഏതാ പരീക്ഷ എന്നറിയോ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷോ? ഓക്കെ, ഇംഗ്ലീഷ് പരീക്ഷ ഉണ്ട് പത്ത് മണിക്കേ
ഏ മറ്റേ മറ്റേ സ്കൂളാ
പരീക്ഷ.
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 ആ.
ഇന്നെന്ത് പരീക്ഷ കഴിഞ്ഞില്ല അന്ന്?
അത് മോഡലേന്നു.
ആ മോഡലേനു മദ്രസ പരീക്ഷ.
സ്കൂളത്തല്ല.
സ്കൂളില്.
സ്കൂളിലേ.
സ്കൂളില് സ്കൂളില് പത്താം ക്ലാസ്സിലെ മോഡല്.
മദർസയിലെന്നു ഞാൻ പറഞ്ഞേ.
അല്ല, രണ്ടിലും പാടെ.
എന്തൊക്കെ ആയിക്കോയോ.
പിന്നെ അപ്പൊ ഗൈസ്, എന്താ പറയാ, നമ്മള് മുടി കളിച്ചിലിന്റെ ഭയങ്കര ചർച്ചയിലാണ്. എന്തായി ചർച്ച? എവിടെ എത്തി?
ചർച്ച
ആ, എവിടെ എത്തി?
ചർച്ച അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒന്ന് നമ്മളെ മുമ്പില് സമയമല്ല, മീൻസ് നമുക്ക് നോമ്പായില്ലേ?
അപ്പൊ വേണ്ടേ, ദൂരല്ലേ, ദൂരം ദൂരം.
ഒന്നാമത് ഒന്നാമത് നോമ്പായി ഒന്നാമത് നോമ്പായി.
ആ ആ നോമ്പ് നാളെ മറ്റാത്ത നോമ്പ് വരിക.
ആ ആ അപ്പൊ
ആ നോമ്പിന് അവിടെ പോയിട്ട് മുടിയഞ്ഞ പോലെ ഇങ്ങോട്ട് എത്തുമ്പോഴൊക്കെ എന്താവുക?
അപ്പൊ അതൊരു റിസ്ക് ആണത്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഞാന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അറക്കണില്ല എന്നൊക്കെ വിചാരിച്ചീനു. ഞാനേ അറക്കണില്ല എന്നൊക്കെ വിചാരിച്ചീനു എന്ന് പറയാ.
ഉം, ഉം.
ഇപ്പൊ മനസ്സിലായോ?
അറിവ്.
ചെയ്യണില്ല എന്നൊക്കെ വിചാരിച്ചീനു ഞാന്.
ഉം, ഉം, ഉം.
ഏ ഇപ്പത്തെ അവസ്ഥ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു എന്നാ.
അതിനോട്ടൊന്നും കൊണ്ടാ തന്നെ ഇപ്പൊ പൈസയുടെ സമയം കുറവാണ്.
ആ അപ്പൊ ഇപ്പൊ പറഞ്ഞു, ആ ഇപ്പൊ പറഞ്ഞു അറിവുണ്ട് എന്ന് പറഞ്ഞു
ഇപ്പൊക്കെ ഇപ്പൊ പാസം തെറ്റിയേക്ക് എന്നെ വിചാരിച്ചതാണ് അറിവാണെന്ന്.
അല്ലേ?
ഉം. ഇപ്പൊ വിചാരിച്ചതാ അത് പൈസ നമ്മ കടങ്ങോത് അതൊക്കെ അള്ള ശരിയാക്കി തരുവാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല.
അങ്ങനെ അപ്പൊ അറിവുണ്ട്. സാധനം മൂരി ഇവിടുന്ന് മേടിച്ചിക്കണ് സംഭവം അവസാനം മേടിച്ചിക്കണ്. വിചാരിച്ചുണ്ടോ എങ്ങനുണ്ട്?
അപ്പൊ അതാണ് നേരത്തെ ഇതൊക്കെ ഒന്നാമത്തെ പ്രസവത്തിനല്ലേ ഉള്ളു മോനും അറിവും മുടിയൽ ചേരുമ്പോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ പൈസ അല്ലേ ഉണ്ടോ ഇല്ലേന്നൊന്നും നോക്കണ്ട, ഒക്കെ അള്ള ശരിയാക്കി
പിന്നെ
അപ്പൊ മേടിച്ചില്ലേ?
തരികയാണ്. ആ അതിലൊക്കെ ആയില്ലേ.
മേടിച്ചില്ലേ?
ഏ മേടിച്ചു.
മേടിച്ചില്ലേ? ആ മൂരിനെ മേടിച്ചിക്കണു. ഏ പിന്നെ ചെറുതാ വലുതാ?
എന്ത്?
ആ അതൊന്നും അറിയില്ല. പറ്റുന്നിടത്തോളൊക്കെ നമുക്ക് എന്താ ഞങ്ങളെ ഫാമിലിയോ ആരൊക്കെ എങ്ങനെ വെച്ചെങ്കിലൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ കഴിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അപ്പൊ സംഭവം മേടിച്ചിക്കണു. പക്ഷെ ഇനി അവിടേക്ക് എത്തണം. എവിടെ? കോഴിക്കോട് എത്തണം. കോഴിക്കോട് എത്തണ്ടേ മൂരി?
ഉം മുടിയൊക്കെ എത്തട്ടെ.
ആ
എന്നെയാണ് എത്ര
അറിയണ ഏതെങ്കിലും വണ്ടികളുണ്ടെങ്കിൽ സുഖമായിരുന്നു അല്ലേ?
ചെറിയ ആപ്പില് പോവോ?
ചെറിയ ആപ്പല്ല, അതിന്റെ വലിയൊരു ആപ്പ് വണ്ടിയുണ്ട്, അതിന്റെ വലുതുണ്ട്.
വലിയ പൈസ. ആ ചെറിയ ആപ്പി പോകൂലേ?
അങ്ങനെ എന്തെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ സുഖമായിരുന്നു.
പോകൂലേ?
എന്നാ പിന്നെ എണ്ണ അടിച്ചാൽ മതിയായിരുന്നു.
എന്നാ ബാബുവിന്റെ ആപ്പില് പോകൂലേ?
പോല
ആകെ നാല് ഗിയറുണ്ട്.
പോകൂലേ?
എത്ര നമുക്ക്?
നാല് ഗീറുണ്ട് എപ്പ തരാത്. അപ്പൊ അതൊന്ന് മൂവരിനെ ഞാൻ അവിടേക്ക് എത്തണം. ഏ പിന്നെ എത്ര ആളാ പോണേ?
നമുക്ക് ചെറിയ വണ്ടി പോകാത്ത തോനാളെ പോയി വല്ല ബുദ്ധിമുട്ടിച്ചാൻ പറ്റൂല, ഒന്നും വേണ്ട. ചെറു അത്യാവശ്യം ആള് പത്തോ പത്തോ പതിനഞ്ച് ആളൊക്കെ പോവാം നമുക്ക് അല്ലേ? ഒരാള് പോകാൻ പറ്റൂലല്ലോ.
പിന്നെ ഞങ്ങള് ആദ്യം വിചാരിച്ചു മുടിയടിച്ചിൽ ഇവിടെ ആക്കാന്ന് വിചാരിച്ചു ആദ്യം. അത് കഴിഞ്ഞിട്ട് നേരെ പട്ടാമ്പി പ്രസവ ശിശു ശിശു ശുശ്രൂഷ കേന്ദ്രം അവിടെ അല്ലേ? മനസ്സിലായോ? ആദ്യേ അല്ല, ആദ്യം മുടിയൽച്ചിലേ ഇവിടെ ആക്കാന്ന് വിചാരിച്ചിരുന്നു.
അതേ മുടി അളഞ്ഞാൽ പോയാ. ആ ആ എന്നാ പിന്നെ പട്ടാമ്പിക്ക് എളുപ്പം പോവാ, അവിടെ ഇവിടെ അടുത്തല്ലേ, അത് വിചാരിച്ചിരുന്നു.
എന്നിട്ട് പട്ടാമ്പി ഓ ആ അങ്ങനെ വിചാരിച്ചിരുന്നു. പിന്നെ ഓരെന്നെ പറഞ്ഞു അവിടെ ആക്കാന്ന് പറഞ്ഞു.
ആ അപ്പൊ ഒരു അതൊരു മോശമല്ലേ ഇവിടെ ആക്കിയാല്.
ആ അതെ, പിന്നെ അപ്പൊ ഓരെന്നെ പറഞ്ഞു അവിടെ ആക്കാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഓരോ ഇഷ്ടത്തിനല്ലേ നമ്മൾ നിക്കണ്ടത്. അപ്പൊ അങ്ങനെ അവിടെ തന്നെ ആക്കി. ഏ അവിടെ തന്നെ ആക്കി. ഇനിയിപ്പോ
അവിടെ തന്നെ നല്ലത്. മനുഷ്യന്മാര് കേട്ടാ എന്താ ഇവിടെ ആക്കിക്കണേ, ഇവിടെ എന്താ ആദ്യത്തെ അല്ലേ ഇവിടെ ആക്കിക്കണം ചോദിച്ചൂലേ.
ഇനി
അപ്പൊ അവിടെ തന്നെ നല്ല, അവിടെ തന്നെ ആയിക്കോട്ടെ. അവിടുത്തെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പട്ടാമ്പിക്കാൻ പോവാം.
ഉം ഓലങ്ങനെ പറയുമ്പോ നമുക്ക് മാറ്റാൻ പറ്റൂലല്ലോ.
ആ പിന്നെ ഇവിടെ ആക്കാൻ പറ്റൂലല്ലോ.
ഉം അവളൊപ്പിയും എല്ലാരും അവിടെ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് മാറ്റാൻ പറ്റൂല. പിന്നെ ഒസാമാരെ ഞമ്മളെ കൊണ്ടുപോവാ.
അല്ല അവിടെ ഉണ്ടാവൂലേ? അവിടെ ഉണ്ടാവും.
ഒസാമാരെ അവിടെ ഉണ്ടാവും എന്ന് വിചാരിക്കണു. അറുപതും അവിടെ ഉണ്ടാവുമായിരിക്കും. അവിടെ അത് ചോദിക്കാം.
നിങ്ങളോട് ചോദിച്ചോട്ടോ.
ഉം. പിന്നെ പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ വേണോ ഉച്ചക്ക് വേണോ, അതാണ് അടുത്ത ചർച്ച.
ഉച്ചക്ക് വേണ്ട, എന്തിനാ ബുദ്ധിമുട്ട്, രാവിലത്തെ ഫുഡ് മതി.
പോരെ?
ആ മതി.
ഞമ്മളേ ഒരു ആറ് മണിക്ക് പോയാലേ ഒമ്പത് മണിക്ക് അവിടെ എത്തി.
ഉം
എത്തി പോകുമ്പോ നമുക്ക് എന്തെങ്കിലും ചായ കുടിച്ചാ വേണമെങ്കിൽ.
ചെന്നേ കുറച്ച് ചായ കുടിച്ചണം.
അല്ല, പോ
ഉം എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് തന്നാ മതി.
പോണ വൈക്കേ വേണേ നമുക്ക് ഓരോ ചായ കുടിച്ചൂടെ?
ഉം അല്ലാന്ന് പറയണ്ട. എന്തിന്
എന്താ ഇന്ത്യക്കത്ത് പൈസ ചെലവാ വിചാരിച്ചിട്ടാ?
പോണ വഴിക്ക് ചായ കുടിച്ചടാന്ന് പറയണ്ട.
ആ
പിന്നെ ചെന്നേക്ക് ഒരു ചായ തരുവേ.
ആ
പിന്നെ ആ എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് നിന്നിട്ട് അറിവൊക്കെ ശരിയാക്കിയിട്ട് പോയില്ല. അതന്നെ.
ഒരു പത്ത് മണിക്ക് പൊറാട്ടിയും ആ പൊറാട്ടിയും പത്തിരിയൊക്കെ പോരാ അല്ലേ?
ആ പത്ത് മണിക്കൊക്കെ ശരിയാവണം. ഒമ്പത് മണിക്ക് ചായ വേണം. ഉം ഉം
നാട്ടിലെത്തുമ്പോ ഫുഡ് കഴിക്കാനായി, അങ്ങനെ പോരെ?
ആ ആ ഉം ഉം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെയൊക്കെയാണ് തീരുമാനിച്ചിരിക്കണ കേട്ടോ.
ഒക്കെ എടുത്തിട്ട്
അല്ല, അങ്ങനെയൊക്കെയാണ് തീരുമാനിക്കണത്. ഇനി എന്താവൂന്ന് അറിയില്ല. ആകെപ്പാടെ തകിടുന്നു. ഒന്നാമത് കുഞ്ഞോള് ഇവിടെ ഇല്ലല്ലോ, അപ്പൊ പിന്നെ ചർച്ച ചെയ്യാൻ പറ്റണില്ല. പിന്നെ ഫോണിലാണ് ഇപ്പൊ ചർച്ച. ഇപ്പൊക്കെ ഇന്നലെ രാത്രി പത്ത് മണിക്കൊക്കെ വിളിച്ചിട്ട് ഫുൾ ചർച്ചയായിരുന്നു. അങ്ങനെ ചെയ്താലോ അങ്ങനെ ചെയ്താലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാനൊരു ഉസ്താദിനെ വിളിച്ചു. പിന്നെ പിന്നത്തെ പ്രശ്നം എന്താണെന്നറിയോ? പിന്നെ എല്ലാരും പറയണ ഏഴ് പതിനാല് ഏഴ്
തോനെ മണിക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ വേണ്ടവർക്ക് ഓരോ ചായ കൊടുത്തപ്പോ അതിന് കുഴപ്പം തോനെ പൈസ ഒന്നും ആവൂലല്ലോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഏഴ് പതിനാല് അതിനാ മുടി വെട്ടുക എന്ന് പറഞ്ഞു.
പതിനാലിന്
ഏഴ് പതിനാല് ഇരുപത്തൊന്ന് അങ്ങനെ.
ആ ആ അങ്ങനെയാണ്.
അപ്പൊ ഞാനൊരു
അതിനിപ്പോ ഏഴ് കഴിഞ്ഞില്ലേ, ഇനി പതിനാലിന്റെ ഉള്ളിൽ നല്ല ദിവസം നോക്കിയിട്ട് ഉസ്താദ്മാരോട് ചോദിച്ചിട്ട് നല്ല ദിവസം നോക്കിയിട്ട് നമുക്കാണ് മുടി കളയാം.
അപ്പൊ ഞാനേ ഒരു ഉസ്താദിനെ വിളിച്ചു.
ആ
അപ്പൊ ഏഴ് പതിനാല് ഇരുപത്തൊന്നിലൊക്കെ കഴിക്കണത് സുന്നത്താത്രേ, സുന്നത്താണ്.
ആ ഉം ഉം.
ഇനി അല്ലെങ്കിലും സൗകര്യം പോലെ ചെയ്യാന്ന്.
ഇത് ദൂരാണ്, പോയി വരാൻ ബുദ്ധിമുട്ടാണ് നോമ്പായാല്.
ആ ഒന്നാമത് സൗകര്യം പോലെ ചെയ്യാന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഒന്ന് ലോങ്ങാണ്, രണ്ട് നോമ്പാണ്, അപ്പൊ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ പിന്നെ സൗകര്യം പോലെ ചെയ്യണതിന് കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏ അങ്ങനെയൊക്കെ പാടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേസ് ഒക്കെ പാടെ എന്താവും എന്തോ ആവോ അല്ലേ?
അങ്ങനെയൊക്കെ കാട്ടാ നമുക്ക് ഒന്നിനും സമയമില്ല. പതിനാല് ഇരുപത്തൊന്നിനൊക്കെ മുടിയാള്. പക്ഷേ നോമ്പാണ്, അങ്ങോട്ട് പൊത്താനും അങ്ങോട്ട് എത്താനും അതൊരു മലക്കാണ്.
ട്രാവലറാ വണ്ടി
അതിൽ എത്ര സീറ്റാ ഉണ്ടാവുക?
അറിയോ? അന്ന് നമ്മൾ എത്ര ആളാ പോയി?
അന്ന് നമ്മള് ഇപ്പൊ കുഞ്ഞ നമ്മളെല്ലാവരും പോയി.
ഏ
ആ ഉമ്മോമ്മരി സാമിയാസ്ന
പതിനഞ്ചാള് പോവോ? പതിനഞ്ചാളൊക്കെ പോവും.
ആ അത്ര ആള് പോയാൽ മതി.
പെട്ടെന്നായിരുന്നു ഉറക്കമൊക്കെ കേസ്, പെട്ടെന്ന് എണീറ്റതാ. നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് അപ്ഡേഷൻ അറിയിക്കണ്ടേ, അപ്പൊ പിന്നെ പെട്ടെന്ന് എണീറ്റതാ. കണ്ടോ എൻ്റെ ഒരു കർത്തവ്യം. ശരി ഗൈസ്, പതിനഞ്ചാൾക്കാർ പോവാം.
പതിനഞ്ചാൾക്ക് പോയാൽ മതി. അതൊക്കെ തന്നെ പാകേ.
പിന്നെ ഓൽക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ നമ്മളാരെങ്കിലും ഓൽക്കും
തോന്നാണായ പോയ ബുദ്ധിമുട്ടിച്ചൊന്നും വേണ്ട.
എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ കാരം.
അതെല്ലാവർക്കും അങ്ങനെ തന്നെ കാര്യം.
ഉം.
എന്നാ ഇതിപ്പോ ഫസ്റ്റത്തിന് കഴിച്ചാൽ ചിച്ചേണ്ട കാര്യങ്ങൾ ഫസ്റ്റത്തിന് ചിച്ചണ്ടേ.
ഉം.
അതൊക്കെ അതാ ചില സമയത്ത് അതാ ചിച്ചണം. പൈസ ഇല്ലെങ്കിൽ ഉണ്ടാക്കി ചിച്ച. ആ ആ പൈസ പിന്നെ ഉണ്ടാവും, ഈ സമയം പിന്നെ വരില്ലല്ലോ.
ഉം. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ വിശേഷം? സുഖല്ലേ? കുട്ടിക്കെന്താ കുഴപ്പമൊന്നുമില്ല, സുഖാണ്. ഏ ഓൾക്കും സുഖാണ്. പിന്നെ ഓൾക്ക് തുന്നി വേദന ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
പിന്നെ അവിടെ ചെന്നാൽ പൈസ ആവശ്യങ്ങളുണ്ടാവും കേട്ടോ.
എന്തിന്
സ്ഥലത്തിന് മുടിയാളേനൊന്നും അറിയില്ല.
ഞാനാ കൊടുക്ക?
ചെറിയ
ഞാനാ കൊടുക്കണ്ടേ?
ആ ഇവിടുന്ന് കൊടുക്കുക
ഒസാന് പൈസ ഞാനാ കൊടുക്കണ്ടേ?
തന്നെ. ആ
ഏ അത് കുഴപ്പമില്ല.
ചെറിയ സംഖ്യ അല്ല, ആ കണ്ട്
ഏ ഏ എത്ര
അറിയില്ല.
ഞാൻ കളയാ.
ആ താത്താട് ചോദിച്ചോക്കണം, താത്താട് ചോദിച്ചോക്കണം, അറിയില്ല.
നോങ്ക നോക്കളയാ മൊട്ടടിച്ചാ മതിയല്ലോ അല്ലേ?
ആ,
ഏ
തന്നാല്.
അപ്പൊ അത് അത് കമന്റ് ഇട്ടോളൂ, കമന്റ്.
ആ ശരി, അതൊക്കെ അതിൽ വരുന്നോട്ടോ.
ഉസ്താദിന് കോഴിക്കോട് എത്ര കൊടുക്കാന്നില്ല കമന്റ് ഇട്ടാളിട്ടോ, നമുക്കറിയില്ല.
അല്ലെങ്കിൽ തറക്കോട്ടെ. ആയിക്കോട്ടെ.
ഉം. അങ്ങനെയൊക്കെ അനക്കെന്നാ വല്ല ഒസ്താൻ മണിക്കും പോയാ പോരെന്നാ? എന്താ നല്ലല്ലടാ.
പിന്നെ പെട്ടെന്ന് കുറച്ച് ദിവസം വൈകിച്ചാണ്. അപ്പൊ പട്ടാമ്പിക്ക് പോകാനും കുറച്ച് കജ്ജട്ടേന്ന് വിചാരിച്ചിട്ട് അത് ഓളെ സ്റ്റിച്ചുകളൊക്കെ ഒന്ന് ഉണങ്ങാതെ അപ്പൊ അവിടെ പോയാ പിന്നെ അത് തുന്നി പോക്കിയ പറ്റാൻ എന്തെങ്കിലും ഉണ്ടായാലോ വിചാരിച്ചിട്ടാണ്. അവിടെ പോയാൽ തിന്നാ തിന്നാൻ പറ്റൂല, പറ്റൂലല്ലോ. അങ്ങനെ ദിവസങ്ങൾ പോവില്ലേ. ആ അപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പോകാന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ. ഉം. മുരിനെ കാണണം. മുരി എങ്ങനെ ഉണ്ട് എന്നാവോ. അല്ല, മുരിനെ തീറ്റ കൊടുക്കൂലേ?
ആ കൂടെ കൊടുക്കും. എന്റെ അവിടെ തന്നെയാണ്.
ഏ ആര്?
എന്റെ വാപ്പാടെ അവിടെ തന്നെയാണ്.
ഏ ഉം.
ഇപ്പൊ ഓപ്പറേഷനൊക്കെ ആയി ആറ് മാസം.
ഏ ഉം. അടിപൊളി. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചർച്ചകൾ. ഓക്കെ, ഇൻഷാ അല്ലാ.
എന്താ ഓപ്പറേഷനായി പോയി.
അപ്പൊ നല്ല എന്നാണ് വ്യാഴാഴ്ച അല്ലേ?
അത് ശരി.
വ്യാഴാഴ്ച അല്ലേ തീരുമാനിക്കുന്നുണ്ട്.
വ്യാഴാഴ്ച ആക്കാം നമുക്ക്. തീരുമാനിക്കുന്നത് വ്യാഴാഴ്ച എന്നാണ്.
വ്യാഴാഴ്ചയെന്ന് തീരുമാനിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്തെങ്കിലും കാരണവശാൽ ചേഞ്ച് ആവുമെന്ന് അറിയില്ല.
പിന്നെ എന്തൊക്കെ കൊണ്ടോണ്ടിരിക?
എന്ത്?
പൂച്ച്, ചിരട്ട്, വള
എന്താ കൂച്ചോ ഒക്കെ കൊണ്ടോണോ?
ഒക്കെ താത്താട് ചോദിച്ചാണ് വെച്ചാ അറിയില്ല അതൊന്നും. അങ്ങനത്തെ പൂച്ചും ചിരട്ടൊക്കെ കൊണ്ടുപോകും തരാം.
വല്ലത് അറിയുന്ന ആൾക്കാരെന്തെങ്കിലും എഴുതിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെ കൊണ്ടുപോകാതെ അറിയില്ല.
കുപ്പായോ അതിനൊക്കെ കൊണ്ടുപോകണം, അതൊക്കെ കൊണ്ടുപോകണം.
ഏ ഉം.
പൂച്ചും ചിരട്ടും കുപ്പായോ കരിവള കരിവള
ഉം. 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 കരിവളയിട്ട കയ്യാലൊപ്പന പാട്ടുമാ.
പേര് ഇടുന്നുണ്ടോ?
പേര് ഇൻഷാല്ല ഏകദേശമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പറയാം, ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട് പേര്.
ആ അത് അവിടുന്ന് വിളിച്ചാ പോരാ, ഉസ്താമാരിടണം.
ആ ഇൻഷാല്ല അത് ഞങ്ങളൊരു വീഡിയോ ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യണം ഇൻഷാല്ല.
ആ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് എങ്ങനെ?
നല്ലൊരു വെറൈറ്റി പേരാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇൻഷാല്ല. അതങ്ങനെയൊക്കെയാണ്
കുട്ടീൻ്റെ കുട്ടീൻ്റെ ചേല തന്നെയാണ്.
അല്ലേ?
ഉം, ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
കുട്ടി എൻ്റെ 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 ചേലത്ര.
അതെ.
അത് ജിൻസി പറഞ്ഞീനോ?
ആ എൻ്റെ ബാപ്പാൻ്റെ ഒക്കെ ചേല.
ഉം. ജിൻസി പറഞ്ഞീനോ നിങ്ങളെ ചേലായാ മതിയായിനു, നിങ്ങളെ ചേലായാ മതിയായിനു.
ആ ആ ഓളൊക്കെ ഇഷ്ടാണ്.
ഉം. അപ്പൊ ഇങ്ങനെ ആര് ചേലായാലും വേണ്ടില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ? എനിക്കിപ്പോ ഗ്ലാമറിന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മുസ്താഖെ? ഏ
നല്ല ചേല തന്നെ. പിന്നെ അങ്ങോട്ടില്ലായിരുന്നാ മതി.
ഉം.
ഇൻഷാല്ല. അപ്പൊ എന്തായാലേ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂരിനെ കാണിച്ചിട്ടുണ്ട് കാണുകയാണെങ്കിൽ അല്ലേ. അപ്പൊ ഓക്കെ ഇൻഷാല്ല വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഇൻഷാല്ല ദുആ ചെയ്യുന്നുണ്ട്. അറിയുന്ന ആൾക്കാരൊക്കെ കമന്റ് ഇടുന്നുണ്ട് എന്താണ് എങ്ങനെയൊക്കെയാന്നൊക്കെ കേട്ടോ. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ.